ആ മണലാണ് കേട്ടോ, നോക്കണേ. കൂട്ടിനില്ല കിട്ടില്ലല്ലോ ചേട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അതാരാ വണ്ടിയാ പോയേ? സുഖാണോ? നാട്ടിലാണ് നാട്ടിലാണ്. ഞാൻ അഞ്ചാറാം തീയതി വന്നതാ, പെട്ടെന്ന് വന്നതാ. നല്ല പിടുത്തം വിട്ട കാറ്റാ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ആയി ആയി. അബ്ദുൽ അസീസ്, എന്താണ് വിശേഷം? സുഖാണോ? അതെടുത്ത് പുറത്തിടണ്ടോ കുഞ്ഞാ? ആ എടുത്ത എടുക്കണ്ട, ചീത്തറിയാ ഷിപ്പ്. അത് പുതിയതാണ്. വയനാട്ടിലുണ്ട് എന്നാ മനസ്സിലായിന്നില്ല. ഇൻഷാല്ല കയറാനായി, അടുത്ത ആഴ്ച കയറുന്ന. ഞാനൊരു പത്ത് ദിവസത്തിന് വന്നൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കില്ല. പത്താളായിട്ടുണ്ട്. അത് മറ്റേ കയ്പൊക്കെ ഇടും, മണലാവൂല ഇമ്മ. മേലെ തുണി ഇടണ്ട,
നേരെ പൂച്ച.
മേലെ ഇടണ്ട, താഴെ തന്നെ മറ്റേ കല്ലിലിട്ടാളെ.
അതൊക്കെ മതി.
ഏ
അവിടെ മണലാവില്ല, മറവിന് മണലാവില്ല, ഇവിടെ കിട്ടാൻ മണം.
നല്ല കാറ്റാണേ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, പ്ലീസ് ലൈക്ക് അടിക്ക്.
രണ്ട് ദിവസം കൊണ്ടൊന്നില്ല, രണ്ട് ദിവസം മതി. മൂന്നാം ദിവസം
ഹായ് ആയി, എന്താണ് സുഖാണോ? ഹായ് എന്ന് പറഞ്ഞു, ഞാനും ഹായ് എന്ന് പറഞ്ഞു. ഞാൻ റയീസാണ്. ഏത് റയീസാ? ഏത് റൈസ്? ലൈക്ക് അടിക്കണേ താത്ത. എന്താ പറയുക, സുഖാണ് അൽഹംദുലില്ലാ, സുഖാണ് സുഖാണ്, കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
ഗേറ്റ് അടക്കടേ, ഗേറ്റ്.
നല്ല കാറ്റാ നാട്ടില്.
എന്നാ
ആ ഗേറ്റ് എടുക്ക് പൊന്നാ.
ആ ഇവരെ ഏ അത് കേടേക്കട്ടെ നടക്കണേ.
സുഖമില്ല സുഖമില്ല.
അങ്ങനെ ആ കാറ്റ് അങ്ങനെ
ആ അമ്മൂറ, എന്ത് വിശേഷം? സുഖാണോ? നാട്ടിലല്ലേ?
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ലൈക്ക് വരാത്ത. ആ
എനിക്ക് പാട്ടാ വണ്ടിയല്ല.
നിച്ചുമോനെ, ഓളെ വിട്ടാളെ, ഓളെ വിട്ടാളെ, ഓളൊപ്പം കളിക്കണ്ട. ഓളും സൈക്കിളും മറിയും. ഒരായി പറഞ്ഞേ, ഒരായി പറഞ്ഞേ.
അത്
ലൈക്ക് അടിക്ക്.
ഇതറിയോ?
ഇത് ലൈവാ. ഒരായി പറഞ്ഞ ടുറ്റു.
ഹായ്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ. എന്താണ് പിന്നെ? പറയൂ പറയൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ.
ഇക്ക ഇക്ക ഉണ്ടിട്ടാ
നാരങ്ങ കൊടുന്ന മാളു, ഉണക്ക നാരങ്ങ പച്ചതല്ലേ സൈമ ലൈവ്. അങ്ങനെ അപ്പുറം പോയി കളിച്ചോ, കുറച്ച് ലൈവ് കേട്ടോ.
ഇക്ക ഉണ്ടിട്ടാ ഇക്ക
ഞാൻ അത് അങ്ങോട്ട് പറിച്ചെടുത്തവളെ.
ഉണ്ടിട്ടാ
അത് ഞാൻ പത്ത് ദിവസത്തിന് വന്നത്, ഞാൻ പത്ത് ദിവസത്തിന് വന്നത്. ഈ ചെറിയോൻ്റെ ഒരു കളി.
നീ ചവിട്ടി പഠിക്കണ്ട.
പത്ത് ദിവസത്തിന് വന്നതാ ഞാൻ. ആറാം തീയതി ഇവിടെ ഇറങ്ങീനി. ഞാൻ ഇപ്പൊ പോവും, പതിനാറാം തീയതി പോവും.
കൊറേ ദിവസം എന്നെ പഠിപ്പിച്ച
പതിനാറാം തീയതി ഭയങ്കര ടിക്കറ്റിന് പൈസ.
നിങ്ങളെന്താ പഠിക്കാൻ
നോക്കട്ടെ.
ചവിട്ടി പഠിപ്പിക്കാം.
ഞാൻ ഒന്ന് ഡോക്ടറെല്ലാം കാണിക്കാൻ വേണ്ടി വന്നതാ പെട്ടെന്ന്.
റോഡ് വന്നല്ല.
റോട്ടിൽ വണ്ടി വരും മോളെ. മാളു, ഒരു നാരങ്ങ ഒന്ന് നടു പൊളിച്ചിട്ട് ആ ചിക്കനിലിട്.
ഇക്ക ഉണ്ടിട്ടാ
സെലീന മുത്തേ പറയൂ, ഹായ് പറഞ്ഞു. ഞാനും ഹായ് പറയണു. എന്താണ് വിശേഷം, സുഖാണോ?
ഇക്ക ഉണ്ടിട്ടാ
ഒരു ഒന്ന് ഒന്നൊന്ന് പൊളിച്ച മാളു, പുളി ഇറങ്ങിക്കോട്ടെ കോയില്.
ഇത്
അടങ്ങി കളിച്ചോളാ.
നായിന്റെ ഇങ്ങനെ വരും.
നിങ്ങളില്ലേ നല്ല അവിടെ പിന്നെ ഇത് കയ്പൊക്കെ ഉണങ്ങാട്ടീനെ. അപ്പൊ മണ്ണ് ആക്കല്ലേ, റോട്ട് കളിച്ചാ മണ്ണ് മൊത്തം പാറി വരും.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ആടുന്ന് വളച്ച് ഇങ്ങോട്ടേക്ക് വരും, നേരെ അങ്ങോട്ട്.
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് പ്ലീസ്. ഒരു അഞ്ച് ലൈക്ക് തന്നെ. പതിമൂന്ന് ആളുണ്ടല്ലോ, ഒരു അഞ്ച് ലൈക്ക്.
ലൈക്ക് അടിച്ചാൽ
ലൈക്ക് വെച്ചാൽ പോയിന്റ് വരും.
എന്തായാലും പോയിട്ട് വരും. സായിനെ എളുപ്പം കാണുന്നുണ്ടല്ലോ. ടുടുലെ ടുടുലെ വീഡിയോ എടുക്കുന്നയോ?
ഏ ചായ കുടിച്ച്, ചായ കുടിച്ച് നല്ല ഓട്ടടിയും
ഒന്ന് മാറ്.
ഒന്ന് നല്ല കൊള്ളു.
മീൻകറിയും കഴിച്ചു.
ഇങ്ങനെ നോക്കി ഒന്ന് മാറ്.
ഹായ് എന്ന് പറഞ്ഞേ. ഹായ് മുത്തേ, ഹായ്.
അതിലെ പോയി.
ഒക്കെ അവിടെ വച്ചാ.
നല്ല തണുപ്പാ.
ഞാൻ ഇരുന്നാ അവിടെ ഇരുന്ന് അവിടെ ഇരുന്നോടാ.
തണുപ്പ് എന്ന് പറഞ്ഞാൽ പിടുത്തം പിടുത്തം. എല്ലാവരും വെയിലത്തിരിക്കുന്നു. ഒരു നാല് ലൈക്ക്, നാല് ലൈക്ക്.
പാച്ചു എനിക്കൊന്ന് വന്നിട്ട് അടിച്ചു വരുത്തന്നൂടെ പാച്ചുമ്മ?
പാച്ചുമാക്ക് മാളൂന് പോയി ഒന്ന് അടിച്ചേരി തുടച്ചെടുക്കൂടോക്ക് വയ്യാത്തല്ലേ ഇന്ന് രാവിലെ പോയിട്ട്.
ഒന്ന് അടിച്ചു വാരി ഞാൻ അടിച്ചു വരെ വാരിയിട്ടില്ല.
എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക്
ഓള് പാവൽ. ഏ
പാത്രം അങ്ങനെ
നമുക്ക് ഒറ്റക്ക് പോവാൻ പേടിയാ.
ആ
കഴുകി
കാര്യം
നിച്ചൂനെ തൂറ്റൂനെ കൂട്ടിയിട്ട് പോയിക്കൂടായിരുന്നാ?
ചെല്ല്. വാ.
അടിച്ചൊന്നും വാരിയില്ല മോനെ.
വാ, നമുക്ക് ബാക്കി പോവാം.
പാച്ചുമാ നാശാക്കണ്ട.
നമുക്ക് പോവാം.
നീ വന്നാ ഞാൻ നിനക്ക് ഉപ്പിലിട്ട എല്ലാം തരൂലായിരുന്നാ?
ഒരു നാല് ലൈക്ക്, നാല് ലൈക്ക്, നാല് ലൈക്ക്.
ഇപ്പാ അല്ലാണ്ട്
ഒരായി പറഞ്ഞ ആ തത്തല്ല. ഏ ഇതെന്റെ പാച്ചു, തൊട്ടിൽപ്പാലത്തുള്ള അനിയത്തിന്റെ മോള്.
ഹായ്.
മൂന്ന് മക്കള്.
പാച്ചുമ്മ, പാച്ചുമ്മ,
ഇപ്പൊ ആയി പറഞ്ഞ അല്ല, മൂന്ന് മക്കള്.
ആ
മാള് മീനച്ചാറാ കൊണ്ട് നിനക്ക് കൂട്ടിയോക്ക.
ഞാൻ ഉമ്മാടിയ കൊറേ സ്ഥലം ഉണ്ടാക്കാൻ പറയുന്നു.
ക്ലാസ്സിലതാ.
നിച്ചുമോനെ ഈ ചെരുപ്പിന്റെ കോലെല്ലാം എന്താണ് മാളുവോ? അണക്കെട്ട് കൊണ്ടുപോയിട്ടാലും കൊഴപ്പൂലല്ലോ. അത് നാശാക്കണ്ട
കൊല്ലല്ലേ.
മാളു. എനിക്ക് കാന്താരി അച്ചാർ കൊണ്ടുപോകാൻ വേണോ?
എന്റെ പാച്ചു ചെരുപ്പ് എലിയ പൊട്ടു.
വലൈക്കും അസ്സലാം ജാഫർ മുത്തേ, എന്താ വിശേഷം?
ഉമ്മ എന്താ വരാത്തെ?
സുഖല്ലേ? ഒരു മൂന്ന് ലൈക്ക്, മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്.
അത് തിന്നാൻ പോക, അത് തീരൂല. സായി ലേശം കൂട്ടിയോക്ക.
ഏതാ അച്ചാറ്? പിന്നെ
ചിക്കൻ തിന്നുന്നുണ്ട്.
ഇതെപ്പം തൽക്കാനാ? ഇന്ന് മന്തി ഉണ്ടാക്കുന്നു കുട്ടികൾക്കെല്ലാം. ഞാൻ പോയ ഭയങ്കര ടെൻഷൻ. എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇതുണ്ട കോഴി വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുള്ള് വെച്ച് കാണുന്നുണ്ടാ. പതിനാറ് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും എവിടെ പോയി? ഇപ്പം ഇന്ന് ഫുള്ള് ഇന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ കൊണ്ട് വിളിച്ചതാട്ടാ. അല്ല ഞാൻ പോയ ഭയങ്കര ടെൻഷനായിരിക്കും എനിക്ക്, എന്തേലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ. ഏതച്ചാറ്? ഇവള് കപ്പിൽ അച്ചാറ് കൊടുന്നീന്.
അടിപൊളി മീന്.
മീനച്ചാറാ?
എന്റെ മോനെ.
സൂപ്പറാ. എനിക്ക് കൊണ്ടുപോകാൻ തരാൻ പറയുന്നാൽ.
ഞാൻ കൊള്ളാം. ഞാൻ
അവിടെ നല്ല മീനച്ചാർ ഇട്ടീന്, മീനച്ചാർ.
ഒരു മൂന്ന് ലൈക്ക്, മൂന്ന് ലൈക്ക് പ്ലീസ്. മറന്നല്ലോ. നീ ഇങ്ങോട്ട് നോക്കുവോ? ലൈവാ ഇങ്ങോട്ട് കാട്ട്. കഴിയാ ഒന്ന് കഴിക്കാട്ട്. ഞാൻ ഇവിടെ വെക്കട്ടെ, ഇജ്ജ് ഇങ്ങോട്ട് വരുമ്പോ നോക്കുവോ? ലൈവാ. ഈ ടോർച്ച് ആയിരിക്കുമോ ഇജ്ജ്?
ഏ പുറത്തൊക്കെ ഞാൻ അവിടെ തുടക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരുന്ന തുടച്ചിട്ട്.
ആണോ? അപ്പൊ ഇതൊക്കണ്ടേ
ഉമ്മ സൈഡിക്ക് വെക്ക്.
സൈഡൊക്കെ നിന്നാലും എനിക്കിത് കഷ്ണാക്കിടണ്ടേ?
അത് പീസാക്കി ഇട്ടിട്ട് ഞാൻ വരുള്ളൂ.
ഇങ്ങോട്ട് വരില്ലേ? ഞാൻ അവിടെ വെക്കുന്നുണ്ട്. ജാഫറു എന്താ വിശേഷം മുത്തേ? കുട്ടി പുതിയ കത്തി വാങ്ങിയെന്നല്ലേ? ഞാൻ കൊണ്ടുപോയ കത്തി നല്ല കത്തി തന്നെ.
ആ, ഇങ്ങനത്തെ കട്ടിയും വേഗം പൊട്ടും. ഇങ്ങനത്തെ ഇപ്പൊ നല്ല
എവിടെ എവിടെ ഹായ് എന്ന് പറഞ്ഞു ജാഫു. പറ മുത്തേ. ഒന്ന് നിങ്ങളൊന്നും പറയാൻ പറ്റിയില്ല, പെട്ടെന്നൊന്ന് നാട്ടിൽ വന്ന്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ഒരു മൂന്ന് ലൈക്ക് അടിക്കേ. മൂന്ന് ലൈക്ക്, ഒരു മൂന്ന് ലൈക്ക്. പതിനേഴ് ആളുണ്ട്. മൂന്ന് ലൈക്ക് അടിച്ചേ, മൂന്ന് ലൈക്ക്. നല്ല മക്കളല്ലേ ജാഫു. പിന്നെ എന്തൊക്കെ, ചായ എല്ലാം കുടിച്ചാ? മാളു മീനച്ചാറ് കൊണ്ടുപോകാണ്ടാ? കഴിഞ്ഞാ? ചെറിയ കുപ്പിയില് ഞാൻ മീൻ വാങ്ങി തരട്ടെ? മീനുണ്ടാ? ചൂര ചൂത പാച്ചുമ്മ ഞാൻ ലൈവിലാണേ, പതുക്കെ സംസാരിക്കാം. ആയി എന്ന് പറഞ്ഞു. ആയി ആയി ആയി.
ഓൽക്ക് ടേസ്റ്റ് ആക്കാൻ കൊടുക്ക് വെക്ക്.
ഒരു ലൈക്ക്, ഒരു ലൈക്ക്. ആള് കൂടിയല്ല, ഇരുപത്തിരണ്ട് ആൾക്കാരുണ്ട്. ഒരു ലൈക്ക് അടിച്ചേ. ഈ കുട്ടികളുടെ ഇടയിൽ ലൈവ് ഇട്ടിട്ട് ഭയങ്കര ഉപ്പ് നോക്കിയിട്ടുണ്ടല്ലേ ഞാൻ. ക്യാപ്സിക്കം കുറെ.
ചോറായാ?
കുഞ്ഞാമ്മ ലൈവാ, അവിടെ നിക്ക്. ഒരു മിനിറ്റ് ഞാൻ ഒന്ന് മാറ്റട്ടെ.
ആ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ ചോറില്ല.
അവിടെ പോയിക്കോ. എന്ത് അല്ല കുഞ്ഞാമ്മ ഇങ്ങോട്ട് കയറുന്നില്ലേ?
ഇല്ല, ഞാൻ എനിക്ക് ചോറും കൂട്ടാനൊക്കെ അവിടെ.
എല്ലാ കുഞ്ഞെന്താ വന്നേ?
ഞാൻ കൈപ്പക്കട്ടെ.
കയ്പൊക്കെ ആയിട്ടാ? ചായ വേണ്ടേ? ഓട്ടോടുണ്ട്. കുഞ്ഞാമ്മ വന്നേ, ഓലൊന്ന് ലൈവില് വരും.
മാടെ പോരെ.
വേണ്ട. ഇങ്ങനെ ഇങ്ങനെ നിർത്തിയിരുന്നത്.
ഇത് തീർക്കണ്ട. മാ എന്നാ കഴിഞ്ഞതാ ടേസ്റ്റ് ചെയ്യാന് കഴിഞ്ഞിട്ടാ.
എനക്കും താ ടേസ്റ്റ്. ഈ രസം.
എന്നാ എന്നാ കുഞ്ഞാമ്മ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്ക്.
അഞ്ചലോ
അവസാനത്തുണ്ടാവോ?
നിച്ചൂട്ടൻ വന്നീനെ അങ്ങോട്ട്.
എല്ലാരും ഉണ്ട് ഇവിടെ, ചെറുത് മാത്രമേ ഇല്ലാത്തുള്ളൂ.
അഞ്ചു അടിയാണ്.
ആ ആ ആ അവിടെ
അതിനാരെ നോക്കുക?
ഉറങ്ങി.
ഉറങ്ങിയാ? ആരാ ഉറക്കിയത് അതിനെ? അവിടെ തൊട്ടിലുണ്ടോ?
തോന്നി. നമ്മ പുറത്ത് പോയിട്ടില്ലേ ഇവിടെ?
എവിടെ?
പുറത്തേക്ക് പുറത്തേക്ക്.
ഇതൊന്ന് ഇളക്കി കൊടുക്കുവോ?
ആ, ഞാൻ ഇവിടെ ഇങ്ങോട്ട് തുടക്കട്ടെ, അല്ലെങ്കിൽ ഇത് ചാട്ടിട്ട് അങ്ങോട്ട് കേറും. ഇത് തളച്ചിട്ട് വരില്ല ഇളക്ക.
അത് തിളക്കട്ടെ. ഈ ഡോർ എടുക്ക്, അല്ല കാറ്റിന് വരൂല. ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് ലൈവ് ഇടുക.
അത് അമ്മ അവിടെ പോയിട്ട് ഇരുന്നോ? നമ്മളെ വാ
ഇജൊന്ന് അതിൻ്റെ ഉള്ളിൽ കയറി, ഞാൻ അങ്ങോട്ട് പോട്ടെ അടുക്കള ഭാഗത്തേക്ക്.
നെയിലെ പോടെ.
നിങ്ങളെ കൊണ്ടാണ് ആകെ എടുക്കറല്ല.
ഇതാ.
ഞാൻ കുറച്ചേരം ലൈവ് ഇടാ വിചാരിച്ചിട്ടല്ല. ഈ ആ കുട്ടികളോട് ഇങ്ങോട്ട് വരണ്ട, അറിയാം, സ്വസ്ഥമായിട്ടിരിക്കട്ടെ.
എടാ, തീർന്നില്ല.
ചിക്കൻ നോക്കണേ മോളെ. പറയൂ, എന്താ കഴിക്കുന്നത്? ഇത്താത്ത നല്ല മീനച്ചാർ ഉണ്ടാക്കി, സൂപ്പർ ഉണ്ട്. കാക്കാനെ കണ്ടിട്ടില്ലല്ലോ വന്നിട്ട്. കാക്കാക്ക് പണിയുണ്ടെന്നാ? കാക്കാനെ കണ്ടിട്ടില്ലല്ലോ, സിദ്ധിയാക്കാനോ. ഞാൻ നാട്ടിൽ വയനാട്, വയനാട് വയനാടാണ്, വയനാടാണ്. ഏത് പാട്ടാ? പാച്ചു പാച്ചുമാനോട് ഇങ്ങോട്ട് വരാൻ പറയൊരു പാട്ട് പാടാന്. ഓളോട് ഷാളിട്ടിട്ട് വരാൻ പറ. ഭയങ്കര കാറ്റാ, തണുപ്പ്, പിടുത്തം വിട്ട തണുപ്പാ വയനാട്ടിൽ. അവിടെ ഭയങ്കര തണുപ്പ്, ഇവിടെ ഭയങ്കര തണുപ്പ്. ഇന്നെല്ലാവരും നമ്മളോടെ ഫുഡ് കഴിക്കാൻ. ഞാൻ പോവാനായില്ല, അടുത്ത ആഴ്ച ഞാൻ പോവും. പത്ത് ദിവസത്തിന് വന്നതാ. നല്ല തണുപ്പാ മുത്തേ, പക്ഷേ നല്ല തണുപ്പ്, നല്ല തണുപ്പാ. ഞാനല്ലേ ഇവിടെ വന്നിട്ട് ചൂടുവെള്ളത്തിലാണ് കുളിച്ചിരുന്നത്. ഇത്രയും ദിവസം ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. ചായ കുടിച്ചു മുത്തേ, ചായ കുടിച്ചു. നല്ല ഓട്ടടി മീൻകറിയും ചായ. പൂച്ചല്ല എന്താണ്?
നല്ല തണുപ്പല്ലേ? പിന്നെ ഈ പൂച്ചക്കുട്ടീന്റെ കാര്യം പറഞ്ഞേ, രസമുണ്ടല്ലോ, പക്ഷെ ഒപ്പമില്ലാന്നുള്ളൂ അല്ലേ? പക്ഷെ നല്ലൊരു കളറ്.
അത് ചാർലിന്റെ കളറാ.
ഇതൊന്നേ ബാക്കിയുള്ളൂ. പാവടി, ഉഷാറുണ്ട്.
അത് സാറുണ്ട്, അതിനാണ് പറയണ്ട.
ആ ഇന്ന് ഓട്ടടയായിരുന്നു. എനിക്കിഷ്ടമാണ്. അപ്പം ഉമ്മ ഇന്ന് ഓട്ടട ഇട്ട്. രാവിലെ ഉമ്മ ഉണ്ടാക്കും ഫുഡെല്ലാം. ഉമ്മ രാവിലെ എണീക്കൂല, കുറച്ച് കഴിഞ്ഞാൽ
അതാവുമ്പോ അവള് പാട്ട് പാടാൻ പറ്റും.
പൂച്ച വാ. ആ ത ഷാളെല്ലാം ഇട്ട് അല്ലേ, തലയിൽ ഇത് തലയെല്ലാം ഒന്ന് കെട്ട്.
ചാറൊന്നും വേണ്ട. ഇനി എന്നാ അങ്ങോട്ട് ഇട് പാട്ട്.
പോയി പോയി പാച്ചും അവ്വാച്ചി പോയി. പിന്നെ ആശിഫിൻ്റെ മരുവൻ്റെ പെങ്ങളും കുട്ടികളും ഉണ്ട്, ഓലെ വീട്ടിലാണ്. പക്ഷെ മക്കളല്ലേ, ഇവള് എന്നെ വിട്ടു പോകൂല. ഞങ്ങള് വാ പൊര വിട്ടു പോകൂല ഇവള്. ഇവള് ആഷിഫിൻ്റെ പെങ്ങളെ മരുവൻ്റെ പെങ്ങളെ മൂത്തോളാണത്. പിന്നെ ഒരു പെണ്ണും ഒരാണും ഉണ്ട്. ഇപ്പം എല്ലാവരും ആയി പറഞ്ഞിട്ടുണ്ട്. ഓല് വന്നതാ, ഓല് ഉമ്മാമാൻ്റെ ആണ്ടായിരുന്നു ഇന്നലെ. അപ്പം അതിന് വന്നതാ, നാളെ പോവുള്ളൂ. ബാക്കി എല്ലാവരും സ്കൂളിൽ പോയി. അവ്വ പോയി, തുടുമോള് പോയി, ഓല് രണ്ടാളും പോയി. ഏത് പാട്ടാ പാടുക?
മക്കത്തെ മംഗല്യം.
ആ പാടിക്കോ.
എവിടെ?
ആ എനിക്കറിയില്ലത്.
മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, മുഞ്ചുള്ള തേനിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, മുഞ്ചുള്ള തേനിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയും താലിയും ഒന്നായി, പത്തു മാസം തികഞ്ഞല്ലോ പിറന്നല്ലോ പത്തുമ്മ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, മഞ്ചുള്ള തേനിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
അപ്പൊ പോയിട്ടില്ലേ?
പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് അടിച്ചല്ലേ. പിന്നെ പാട്ടാ ഇവള് ഇവളില്ലേ ചെറുപ്പം തൊട്ടേ എൻ്റെ അടുത്ത് ഞങ്ങളടുത്താ.
ആ, പിന്നെ
ഇവള് ഓളെ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കേ ഇല്ല. ചെറിയതാകുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് നിൽക്കണം എന്ന് പറയും, കൊണ്ടുപോകും. ഒരു രാത്രി പന്ത്രണ്ടര ആകുമ്പോൾ കരുവിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് അന്നും ഇന്നും ഈ പോരെ. ഓള് തൊട്ടിൽപ്പാലത്തുനിന്ന് വന്നാൽ പോകോളം ഇവിടെ തന്നെ. ഓളെ ഓളുമ്മാൻ്റെ വീട്ടിൽ നിൽക്കലേ ഇല്ല. ഒരു അന്തി പോലും ഓളുറങ്ങലില്ല. എൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ഇവിടെ തന്നെ. ഇനി ഞാനില്ലെങ്കിലും വന്നാൽ ഇവിടെ തന്നെയാണ്. ആ ഇന്നത്തെ ലേക്ക് മോള് മോക്ക് വേറൊരു പാട്ട് പാടി ഞാൻ.
ഏ, ഏതാ?
സലാം പാടാം ഒരു ആ,
ഉം നമുക്ക് ഇങ്ങോട്ട് ഇരിക്കാം. ഇങ്ങ ഇവിടെ ഇവിടെ ഇരിക്കും. ഞാൻ തുടക്കാം മോളെ. ചിക്കൻ ഒന്ന് ഇതാക്കി ഇളക്കി കൊടുക്കിന്ന.
നൂറേ വായി നൂറേ വായിബേ റൂഹേ മഅസൂബിയേ ഹാലേ ഹാദിരേ മക്തൂബേ ഖാതിബേ താഴെ മടിയിലെ ചൂടേ തലോടാൻ വരണേ മായേ മിഴിയിലെ നീരേ തഴുകേണേ മുറിവുകളെ.
അല്ല, ഞാൻ വയനാട്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. നാട്ടിലെത്തി, നാട്ടിലെത്തി. ഞാൻ ആറാം തീയതി ഇറങ്ങി ഇവിടെ. ഞാൻ പോവുക, അടുത്ത ആഴ്ച പോവുക. പത്ത് ദിവസത്തിന് വന്നതാ.
അല്ലാഹു അലം കുല്ലും ജഹറകിലം സിറകിലം ജന്നാത്തി ജന്ന മാലം ഇഹലോകത്തിരിമറിയേ.
ഞാൻ പെട്ടെന്ന് വന്നതാ. ചൈന മീർ ഹായ് മുത്തേ. കഴിഞ്ഞാ? വേറെന്താ വിശേഷം? മാഷാ അല്ലാ, നന്നായിട്ടുണ്ട് എന്ന് പാടുന്നു പറയും. Thank you പറയും.
Thank you.
അവരിപ്പോ നാളെ പോവും. അമീറാണ് അല്ലേ? അമീർ. കിളി. ഒരു ആറ് ലൈക്ക് അടിച്ച്, ആറ് ലൈക്ക്, ആറ് ലൈക്ക്. മോളെ തളച്ചീനാ. കിളിയേ കിളി. വേറൊരു പാട്ടുണ്ടായില്ലേ നമ്മൾ ഇന്നലെ പാടിയ മൈക്കല്?
ഇതാ ഇന്നലെ ചെ- അല്ല
ലൈക്ക് ഇട്ട് പറഞ്ഞേ. Thank you മുത്തേ, thank you, thank you, thank you. ഒരു അഞ്ച് ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക്.
ചെഞ്ചോല ചുണ്ടരിയുണ്ട്
സുഖാണ്, അൽഹംദുലില്ലാ, സുഖാണ്.
ചെല്ലത്തുള്ളി വള മണി വളയണിഞ്ഞിട്ട് നാണിച്ചിരിക്ക. അതാ
ആ, അത് നല്ല പാട്ടല്ലേ? ആ, അത് പാട്ട്
എനിക്ക് പകുതിയാണ് അറിഞ്ഞത്.
ഫുള്ള് അറിയുന്നതോ?
ഫുള്ളറിയുന്ന ചെഞ്ചലച്ചുണ്ട്.
വയനാട്, വയനാട്. ഒരു മൂന്ന് ലൈക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു മൂന്ന് ലൈക്ക്. ഇരുപത്താറ് ആളുണ്ടല്ലോ, പിന്നെന്താ അടിച്ച് പൊട്ടിക്കാൻ കണ്ട് ലൈക്ക് അങ്ങ് പൊട്ടിക്കട്ടെ.
പണിതാ മക്കളുണ്ട്. ഞാൻ എന്താ ഫുഡ് ഉണ്ടാക്കാൻ പോകും. ഇന്ന് എല്ലാരും വിളിച്ചീനി. ഇവിടെ നിന്ന് എല്ലാവർക്കും ഫുഡാ.
എവിടെടി മീനച്ചാറ്?
ലൈവാ. അത് കഴിഞ്ഞ എൻ്റെ മോള് മക്കൾ നിന്നിട്ട് തന്നെ ആ ഒരു ചെറിയ കപ്പിലുണ്ടോ നോക്കാം സ്നാ.
എടുത്ത.
ഇത് അനിയത്തിന്റെ മോളാ, ഉമ്മാന്റെ അനിയത്തിന്റെ മോളെ കുട്ടി. എൻ്റെ അനിയത്തിയാണ് എൻ്റെ മരിയോന്റെ പെങ്ങളെ കുട്ടി. ഞാൻ മോളെ കുടുംബത്തിൽ തന്നെയല്ലേ കൊടുത്തത്. ഞാൻ വീട്ടിലാണ്, വീട്ടിനാ. ഇതെൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. എൻ്റെ വീടാണ് മുത്തേ, എൻ്റെ വീടാണ്. ഒരു രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക് അടിച്ച പ്ലീസ്. നല്ല പിടുത്തം വിട്ട കാറ്റ. രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക് പ്ലീസ്. ഹസ്ന പാട്ട് പാടാൻ വരണ ലൈവിലാ? അവളമ്മ നന്നായിട്ട് പാടും. ഇൻഷാ അല്ലാ, ഇൻഷാ ഇന്ന ഞമ്മള് പൂപ്പുലി കാണാൻ പോകുന്നുണ്ട്. സൽമ അതാ ചോദിക്കുന്നേ, വരുന്നു ലൈവാ. ഓളതാ ചോദിക്കുന്നേ കാണാൻ വരുമോന്ന്. ആ ആരെല്ലാം ഉണ്ട് ഈ വിരുന്നുകാര്? ഇത്താത്ത ഉണ്ട്, പിന്നെ അനിയത്തി മക്കളുണ്ട്, പിന്നെ ആ എൻ്റെ മരുവൻ്റെ ഏട്ടൻ്റെ വൈഫും മക്ക കുട്ടിയും ഉണ്ട്. കുറേ ആളുണ്ട്. കരളേ കരളിൻ്റെ കരളേ എന്നോട് ആ പാട്ട് ഇന്നലെ നമ്മൾ പാടിയില്ല. ഹായ് മുസ്തഫ.
ജലത്തൊളിവള
മുസ്തഫ എന്താ വിശേഷം? സുഖാണോ? ആ പാട്ട് നീ പാടണ പാട്ട്. രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക് പ്ലീസ്. രണ്ട് ലൈക്ക് അടിച്ചേ, രണ്ട് ലൈക്ക്,
തൊളിവള.
രണ്ട് ലൈക്ക്. പൊന്നാപ്പിനെ അങ്ങോട്ട് കൊണ്ടുവരേ പാച്ചുമ്മ, ഒന്ന് ഓല് കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ. അഞ്ചുപ്പി, അഞ്ചുപ്പി,
ആളുണ്ടല്ലോ, എന്നിട്ട് എന്താ ലൈക്ക് അടിക്കാത്തെ?
ഉമ്മ, അഞ്ച് അഞ്ച്.
ഇരുപതായാ പോകാമോ? പോകൂല. എനിക്ക് എൻ്റെ ചിക്കൻ വേവോളം ഞാൻ ഇവിടെ നിൽക്കും. മന്തി ഉണ്ടാക്കുന്നു. ഒരു മാസം ലീവ് കിട്ടിയില്ലേ? മാ ലീവ് കിട്ടാത്തോണ്ടല്ലേ എനിക്ക് പോയാൽ മതിയാവും. ഞാൻ വാടക ഒന്നും കൊടുക്കാതെ ഓടി വന്നതാ.
ലൈവിൽ രണ്ട് പാട്ട് പാടിയ ഒന്ന്.
ഹായ് ഹായ്, ഞാൻ പെട്ടെന്ന് വന്നതാ. എനിക്ക് ഒരു എന്തോ ടെൻഷനും കാര്യമോ, പിന്നെ ഒന്നാമത് സുഖമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വന്ന് ഇവരെ കണ്ട് പത്ത് ദിവസം നിന്നിട്ട് പോകാന്ന്. അങ്ങനെ വന്നതാ. ഇന്ന് മന്തിയാണ്, മന്തിയാണ്. എല്ലാവർക്കും മന്തിയാ ഇഷ്ടം.
എന്നോട് പറയുന്നില്ലേ?
ഒരു ലൈക്കും കൂടി, ഒരു ലൈക്ക്. ഇങ്ങോട്ട് വരില്ല ഞാനേ.
അങ്ങനെ എനിക്കറിയില്ല.
എന്നിട്ട് അതിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ.
മുടി ഫുള്ള് കവർ ചെയ്തില്ല. പിന്നെ
തലയിലിടാൻ
ഞാൻ ലൈക്ക് അടിച്ചിട്ട് thank you മുത്തേ അറബിയാൽ, thank you thank you.
അല്ല, അത് നമ്മള്
അല്ല എല്ലാരും ഉള്ളതല്ലേ?
ആ ഇരുപത് ആളായിട്ടുള്ളൂ ഉമ്മച്ചിന്റെ ലൈവില്. നീ പേടിക്കണ്ട.
ഉമ്മ ഇത് ഇട്ടോണ്ട്
മുപ്പത് ആളുണ്ട് ലൈവില്.
ആ, ഇപ്പൊ മുപ്പതാളായിട്ടുള്ളൂ.
മാറ്റുള്ളൂ, ബാക്കി ഫുള്ള് മാറി.
പക്ഷെ ഇത് ഇവിടെ വന്ന പുറത്തുനിന്ന് എത്ര ആള് കാണുന്നുണ്ടാവും കേരാതെ.
അല്ല, ഇവളില്ലേ, ഇവള് തട്ടടായിട്ട് അവളെ ചീത്ത അറിയാ.
ആ ഓള് ചത്തിട്ട് അസ്ന നല്ല പാട്ടെല്ലാം പാടി.
ഉമ്മ
നാട്ടില് ഞാൻ ആറാം തീയതി ആറാം തീയതി വന്നു.
ലെവല്.
ശരി, മറ്റേ ചെക്കനെ കൊണ്ടുവരി. പൊന്നാപ്പി വാ, ഉമ്മാന് പൊന്നാപ്പി വാ. അതിനൊന്ന് എടുത്ത വാ.
ശരി, ഇവള് ഷാള് വേറെ, പണ്ടത്തെ ഷാള്, ടോപ്പ് വേറെ,
ഇന്നാ
ഇത് ഇങ്ങനെയാ ദുബൈനെ കൊണ്ട് പോയേ.
സന്ധ്യ.
ഇന്നാ ഇന്നാ ആയി പറഞ്ഞേ. ഇതൊക്കെ ആപ്പിതാ
രണ്ട് ടൂർ ബസ് നിറയെ
ആയി പറഞ്ഞേ.
അവിടെ നല്ല പറയണം.
ഇതാണ് എന്റെ മോളെ ചെറുതിട്ടാ. മൂത്തോളെ സ്കൂളിൽ പോയി. ആയി പറഞ്ഞേ പൊന്നാ, ആയി പറ.
ഹായ് പറ.
സായിമാക്ക് ഒരു ഉമ്മ കാട്ടുന്നാലി. ഉമ്മ ഉമ്മ താ. അല്ലല്ലോ പച്ചോനെ, ഉമ്മ ഒന്ന് കൂടി താ.
ഉമ്മ.
അല്ലല്ലോ പച്ചോനെ. ഇതാണ് എന്റെ മോളെ സാന വിളിക്കുക,
എന്തായാലും പല കൊണ്ടപ്പോ
സാന വിളിക്കുക, സാ സാന വിളിക്കും, ഉമ്മ വിളിക്കും, സാന വിളിക്കും.
ഓക്ക് പ്രൂഫ് ഒന്നും അറിയില്ല.
നാട്ടില് ഞാന് ആറാം തീയതി ഇറങ്ങി രാവിലെ.
ഓളെ വേഗം കൊണ്ട് കൊടുത്താൽ മതി. ഹലോ ഹലോ, ശരി, പോവല്ലുണ്ട്, വാ.
ഇതെന്റെ അനിയത്തിന്റെ ഇളവള് ടു ഞാനാ മന്തി വെക്കുന്ന. ആ തളച്ചല്ലോ മോളെ, സ്മെല്ല് വരുന്നുണ്ടല്ലോ.
അതൊന്ന് ഇളക്ക.
അസ്ന ഇറച്ചി ഒന്ന് ഇളക്കി കൊടുക്ക്. പാർസലല്ലേ, ഞാൻ നന്നായിട്ട് മന്തി വെക്കും.
ഭയങ്കര ഷെഫാ.
ഇമ്മ ചാവി എവിടെ?
ഏ ചാവി, അൽമാറിന്റെ ചാവി
ഉമ്മാന്റെ എന്താ വേറെ കൊടുക്കാൻ. ഇമ്മാന്റെ അൽമാറന്റെ മേലെ വെക്കുമ്പോ എടുത്തോ.
കുഞ്ഞാമാന്റെ കൊടുക്ക്. നിന്റെ അൽമാറ തുറന്ന് തുണിന്റെ മേലെ വെച്ചോ, ഞാൻ എടുത്തേക്കാം.
ആ, അവിടെ വെച്ചാ മതി.
അത് ഓർമ്മ വരട്ടെ, ഓർമ്മയില്ല.
ഇനി ആ പൈസ ഇല്ലേ ലോണിന്റെ, അത് അല്ല, അത് റൂമില് പെട്ടിയുണ്ട്, അതിന്റെ ഉള്ളിൽ ഇട്ടേക്ക്.
ഒരു ലൈക്കും കൂടി, ഒരു ലൈക്കും കൂടി.
നമ്മളെ കബോർഡിലെല്ലാം കൂടെ മറക്കും.
അതിനെ നോക്കുന്നു പൊന്ന, ഓള് ടു ടു അടിക്കും അതിന്.
അഞ്ചുപ്പി വാ, ഇത് മുട്ടായി.
ഭയങ്കര ഒച്ചപ്പാടാ. ഞാൻ വന്നല്ല ആരും ഉണ്ടാവും.
വാ വാ.
കുട്ടിത്തത്തിമ്മേനി പാറിയാകുന്നല്ലോ, കൽബകന്നൊന്ന് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ.
ഇന്നലെ പാടിയ പാട്ട്
ഇല്ല ഇല്ല, എനിക്ക് ഒറ്റ മോളുള്ളൂ. ഒരു മോളെ കുട്ടീനെയാണ് കാണിച്ചത്. എനിക്കൊരു മോളുള്ളൂ കേട്ടാ, ഒരു മോള്.
അതൊന്നും പറഞ്ഞിട്ടില്ല.
പോന്ന പൊന്നാപ്പി.
വേറെ ഒരു ആയിരം രണ്ടായിരം എന്നോട് ഇടാൻ പറഞ്ഞു. ആയിരം കൊടുത്താളെ.
ഉമ്മ.
മാണിക്ക കണ്ണിലാ നിന്നെ.
ടൂറ് പോണ്ട, പോണെന്ന് ക്ഷമനില്ലാന്ന്.
എന്ത്?
ടൂറ് പോന്നോന്ന് മാഷ് വിളിച്ചു.
ആ അയ്യടി, ഇത് ലൈവാടി, പോത്തായിട്ട് കരയാൻ നിക്കണേ.
മിണ്ടയർന്ന്.
പെണ്ണെന്താണ്?
എന്തറിഞ്ഞിട്ടാണ്?
എന്ത് കേട്ടോ? ഇത്താ ആൺകുട്ടികൾ ഇല്ല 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 ഇല്ല.
നീ പോണോ വെച്ച് പോണുണ്ട് പറഞ്ഞാ നമ്മ വിടൂലേ? പിന്നെ ആവശ്യമില്ലാതെ എന്തിനാ ചീർണ്?
മാളു മാളു, ഒച്ച കുറച്ച്, ഇത് ലൈവാണ്. ഇത് ലോകം മൊത്തം അവസാനം വരെ, ലോകാവസാനം വരെ ഓടൂട്ടാ.
ആണ്ടോടട്ടെ.
മറ്റേ ഷീജ അമ്മനെ ചീത്ത പറഞ്ഞ പോലെ എന്തോരം ആൾക്കാര്.
ചീർത്തെന്ന് പറയുന്നില്ലേ?
ആയിരല്ലേ.
ആ മിണ്ടാ.
ഉമ്മ. ആ, പാട്ടില്ല.
ആട് പറഞ്ഞു.
ആ, ഇജ്ജ് പോയിക്കോ. എത്രയാണ് ഞാൻ?
ഇതാ അവിടെ മുന്നോട്ട് പോയിരുന്നോ?
ആ, ആളില്ലാത്തോടത്ത്.
എല്ലാരും ഓടിപ്പോ ലൈവ് ലൈവ് ഒന്നും ഉമ്മാന്റെ
അപ്പൊ എനിക്ക് ക- ഞാൻ ഇപ്പൊ കട്ടാക്കൂ. മീ ഇറച്ചി ഉപ്പുണ്ടോ നോക്കാ, അല്ലെങ്കിൽ കുറച്ച് ഉപ്പിടും.
ഇത് പോയി പോവേ യൂട്യൂബ്.
ടൂറല്ലേ പോകുമ്പോ തുള്ളലുണ്ടല്ലോ.
അല്ല, ഇതിലൊന്നും വരില്ല. ഇന്റെ അല്ലെങ്കിലേ യൂട്യൂബ് ഇപ്പൊ എന്തോ ഒരു മനസാക്ഷി ഉണ്ടോന്ന്.
അവിടെ അടിക്കണം. ഉമ്മ ഉപ്പ് നോക്കിയിട്ടില്ല, നോക്കാൻ പറഞ്ഞ.
പോട്ടെ, ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ. എന്താന്ന് പറഞ്ഞാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. മരുവനെല്ലാം നിസ്കരിക്കാൻ വേണ്ടി കയറി. ഒരു മണിയാവും, ഒന്നര ആകുമ്പോഴത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. വൈകുന്നേരം വരാം കേട്ടാ. ഏ പോട്ടെ, ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരോടും എല്ലാവരോടും സ്നേഹത്തോടെ സ്നേഹത്തോടെ. ബാജുവിന് മാഷിപ്പോ വിളിച്ചിട്ട് ടൂറ് പോകുന്നുണ്ട്, ചേർത്തണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോണ്ടെന്ന്. അതിനാണ് കരയണ്. ഹായ് എന്ന് പറഞ്ഞു. ഹായ് മുത്തേ. സലീം ഹായ്. പോട്ടെ, വൈകുന്നേരം വരാം ഇൻഷാ അല്ലാ. എല്ലാവരോടും എല്ലാവരോടും അസ്സലാമു അലൈക്കും. വൈകുന്നേരം വരാം കേട്ടാ, ഇപ്പൊ തിരക്കാ.